ഈ റോസാ ചെടി ഇഷ്ടപ്പെടുന്നവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് റോസ് എങ്ങനെയാണ് നടുന്നത്, എങ്ങനെയാണ് ശരിക്കും പരിപാലിക്കേണ്ടത് എന്നൊക്കെ. നമ്മൾ പല രീതിയിൽ ശ്രമിച്ചു നോക്കാറുണ്ട്, പക്ഷേ ചിലപ്പോൾ ഒന്നും തന്നെ അങ്ങോട്ട് സക്സസ് ആവത്തില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത് റോസ് നടുന്ന രീതിയാണ്, അതിൻ്റെ ശരിയായ രീതിയാണ് ഞാനിപ്പോൾ പറയുന്നത്. ശരിക്കും റോസിൻ്റെ നടീൽ രീതി ഒരേ അളവിൽ എടുത്ത ആറ്റുമണൽ, പശപ്പില്ലാത്ത ചുവന്ന മണ്ണ്, നന്നായി ഉണങ്ങിയ ചാണകപ്പൊടി എന്നിവയ്ക്കൊപ്പം ബോൺമീലോ സ്റ്റെറാമീലോ കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ റോസ് നടാനുള്ള മിശ്രിതമായി. ഇനി ഇതിൽ വേണമെങ്കിൽ കുറച്ച് സാഫ് ചേർക്കാം. ഇനി ചെടി നടാൻ എടുക്കുന്ന പോട്ടിൽ ഒരു മുക്കാൽ ഭാഗമേ പോട്ടിംഗ് മിക്സ് നിറയ്ക്കാവൂ. പോട്ടിംഗ് കഴിഞ്ഞാൽ നല്ലതുപോലെ ചെടി നനച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വെക്കുക. ഇനി പുതിയ തളർപ്പുകൾ വരുന്നത് വരെ വെയിൽ കൊള്ളാതെ നോക്കണം. പോട്ട് മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുക്കുക. ഇനി പുതിയ കിളിർപ്പുകൾ വന്നാൽ ഉച്ചവരെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് മാറ്റിവെക്കുക. ഈ സ്റ്റേജിലാണ് വളരാനുള്ള വളങ്ങൾ കൊടുക്കേണ്ടത്. പച്ച ചാണകം കലക്കി നേർപ്പിച്ച് പത്ത് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. പിന്നെ എൻ പി കെ അടങ്ങിയ വളങ്ങൾ, അതായത് പത്തൊൻപത് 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 അങ്ങനെയുള്ള വളങ്ങൾ മാത്രം കൊടുക്കാം. ഈ വളർച്ചാ കാലഘട്ടത്തിൽ ചെടിയിൽ മൊട്ടുകൾ വന്നാൽ അത് കട്ട് ചെയ്ത് കളയണം. ചെടിയെ കുറഞ്ഞത് ആറു മാസമെങ്കിലും വളരാൻ അനുവദിക്കുക. ചെടി നല്ലതുപോലെ പിടിച്ചു എന്ന് തോന്നിയാൽ, നിറയെ ഇലകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി വലിയ ചട്ടിയിലേക്ക് മാറ്റി നടാം. ഇത് ആ പ്ലാന്റിന്റെ സുഗമമായ വളർച്ചയ്ക്ക് സഹായിക്കും. ചെടി നല്ല ഹെൽത്തി ആയി എന്ന് തോന്നിയാൽ പിന്നെ പൂക്കൾക്കുള്ള വളങ്ങൾ കൊടുക്കാം. പല വളങ്ങളും മാറി മാറി കൊടുക്കണം. അഞ്ച് ചിരട്ട എല്ലുപൊടി, മൂന്ന് ചിരട്ട വേപ്പിൻ പിണ്ണാക്ക്, ഒരു സ്പൂൺ എൻ പി കെ ഇവ മൂന്നും മിക്സ് ചെയ്ത് ഓരോ പിടി ചുവട്ടിലെ മണ്ണ് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇതിനു പുറമെ ഡി എ പി കൊടുക്കാം. പിന്നെ പച്ചച്ചാണകം ഒരു കിലോയും വേപ്പിൻ പിണ്ണാക്ക് അര കിലോയും പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി മൂന്ന് ദിവസം പുളിപ്പിച്ച് ഒരു കപ്പിന് പത്ത് കപ്പ് വെള്ളം ആക്കി ഒഴിച്ചു കൊടുക്കാം. ചായച്ചണ്ടി, മുട്ടത്തോട് ഇവ പൊടിച്ചു കൊടുക്കാം. പിന്നെ ഉള്ളിത്തൊലി, പഴത്തൊലി, സോയാബീൻ ഇവ മിക്സിയിൽ അരച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇതിൽ കുറച്ച് സ്യൂഡോമോണസ് കൂടി ഇടുന്നതും നല്ലതാണ്. ഇങ്ങനെ ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങൾ വേനൽക്കാലത്ത് മാത്രം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഫംഗസ് തടയാൻ പത്ത് ദിവസത്തിൽ ഒരിക്കലോ ആഴ്ചയിൽ ഒരിക്കലോ സാഫ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എന്ന കണക്കിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും സ്പ്രേ ചെയ്യുന്നതും നല്ലതാണ്. റോസാ ചെടിക്ക് പതിവായി കണ്ടുവരുന്ന കുരുടിപ്പ് മാറുവാനും ആരോഗ്യകരമായ വളർച്ചയ്ക്കും എക്സോഡസ് നല്ലൊരു മരുന്നാണ്. ഇതിൻ്റെ ഇടയിൽ വേപ്പെണ്ണയും സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ഇടയ്ക്ക് മഞ്ഞൾപ്പൊടി കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. സ്യൂഡോമോണസും വേണമെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ബാരിക്സ് കൺട്രോൾ, കോൺഫിഡോർ, ഫിഷ് അമീൻ എന്നിവയൊക്കെ കൊടുക്കാം. കടുത്ത വേനൽക്കാലം വരുന്ന സമയത്ത് രാവിലെയും വൈകിട്ട് മൂന്ന് മണിക്കും ചെടി നല്ലതുപോലെ നനച്ചു കൊടുക്കുന്നതും നല്ലതാണ്. ചെടികൾ പൂവിടുന്ന കാലയളവിൽ N P K one is to two is to two എന്ന അനുപാതത്തിൽ നൽകിയാൽ നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടും. അപ്പോൾ പുതിയൊരു ചെടി നട്ട് അതിനെ പൂവിടുന്ന സമയം വരെയുള്ള ഒരു ഏകദേശ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ എക്സ്പീരിയൻസിൽ ബെറ്റർ എന്ന് തോന്നുന്നത് നിങ്ങൾക്ക് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.